ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സൈലൻസിനെ പറ്റിയാണ്. നമ്മളെല്ലാവരും ഭയങ്കര ബിസി ആയിട്ടാണ് ഓരോ ദിവസങ്ങളും തള്ളി നിൽക്കുന്നത്. ആ ബിസി ലൈഫിൽ തന്നെ പലതരം ചിന്തകളാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. എവിടെയും നമ്മൾ സ്വസ്ഥമായി ഇരിക്കുന്നില്ല. സൈലൻസ് നമ്മൾ ആരും പ്രാക്ടീസ് ചെയ്യുന്നില്ല. നമ്മളൊരു ദിവസം ഒരു തേർട്ടി ടു സിക്സ്റ്റി മിനിറ്റ്സ്, അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂറെങ്കിലും സൈലൻസിലിരിക്കണം. അതായത് Meditation. Meditation എൻ്റെ ഒരു ജേണിയാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Meditation തുടങ്ങിയപ്പം ഞാൻ ഓർത്തതിലെന്താ വലിയ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. നമുക്കെല്ലാവർക്കും മെഡിറ്റേഷനെ പറ്റി പല പല തെറ്റിദ്ധാരണകളുണ്ട്. അത് ഭയങ്കരമായി എന്താ പറയുക, എൻ്റെ ഒരു ധാരണയാണ്, ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അതല്ലായിരിക്കും. എനിക്ക് അങ്ങനെയായിരുന്നു ധാരണ. Meditation എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ധ്യാനിക്കുന്നവർക്കും അങ്ങനെ ഒരു സന്യാസ ജീവിതം നയിക്കുന്നവർക്കൊക്കെ വേണ്ടിയുള്ളതാണ് എന്നുള്ളതാണ്. പക്ഷെ Meditation നമ്മളെല്ലാവരും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാര്യം സൈലൻസിലാണ് നമുക്ക് നമ്മുടെ ഇന്നർ വോയിസ് കേൾക്കാൻ പറ്റുന്നത്. നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഒരു മുപ്പത് തൊട്ട് അറുപത് മിനിറ്റ് വരെ ധ്യാനത്തിലിരുന്ന് കഴിഞ്ഞാൽ അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രഗിളിൽ പെട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ അറിയാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ ഈ Meditation പ്രാക്ടീസ് ചെയ്യുന്നെങ്കിൽ കുറച്ച് സമയമെടുക്കും നമ്മളതിൻ്റെ ഒരു എസെൻസ് അറിയാനായിട്ട് കുറച്ച് സമയമെടുക്കും. പക്ഷെ വൺസ് നമ്മളതൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും അത് നിർത്താൻ പറ്റില്ല. അത്ര മാത്രം ഒരു വല്ലാത്ത ഒരു വാക്കുകൾക്ക് അതീതമായൊരു ഫീലിംഗാണ് Meditation. ഉറക്കക്കുറവുള്ളവർ, ഭയങ്കര സ്ട്രെസ് ഉള്ളവർ, ഭയങ്കര ദേഷ്യം, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഇമോഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ Meditation എന്തായാലും പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ്. Meditation ചെയ്യുന്ന സമയത്ത് നമ്മളൊരു fifteen minutes fifteen to twenty minutes കഴിയുമ്പം പലതരം ചിന്തകൾ നമുക്ക് മെഡിറ്റേഷൻ്റെ സമയത്ത് വരും. ഇത് ഭയങ്കര സ്വാഭാവികമാണ്. ഇതൊരു റിലാക്സേഷനാണ് Meditation എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്ത് ചിന്തകൾ വരാതെ അയ്യോ ഇതിൽ തന്നെ ശ്രദ്ധിക്കണം, നമ്മൾ വരുന്ന ചിന്തകളൊക്കെ വേഗം വേഗം പായിച്ച് കളഞ്ഞ് അങ്ങനത്തെ ഒന്നുമല്ല. നമുക്കൊരു റിലാക്സേഷൻ മോഡിലിരിക്കാൻ പറ്റുന്നതാണ് Meditation. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പം നമ്മൾ നമ്മൾ പോലും അറിയാത്തൊരു ലെവലിലെത്തും നമ്മുടെ മനസ്സും ശരീരവും എല്ലാം. ആ സമയത്താണ് നമ്മളുടെ ഇന്നർ വോയിസ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ഇന്നർ വോയിസ് നമുക്ക് കേൾക്കാൻ പറ്റും. കറക്റ്റായിട്ട് നമുക്കൊരു ഗൈഡൻസ് കിട്ടും. അത് മെഡിറ്റേഷൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. എല്ലാ ദിവസവും Meditation പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര സുഖമുള്ളൊരു അനുഭവമാണ്. നമുക്കെല്ലാവരും ഇങ്ങനെ എന്ത് ഏത് എന്നൊക്കെ ഇങ്ങനൊരു ആവലാതിപ്പെട്ടുള്ള ഒരു ലൈഫാണ് എന്ന് നമുക്ക് ചുറ്റും കാണാൻ പറ്റുന്നത്. അങ്ങനെയുള്ളൊരു ലൈഫിൽ Meditation പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് കാമാകും. ലൈഫിനെ ഭയങ്കര കാം ആൻഡ് റിലാക്സ് ചെയ്ത് നമുക്ക് നയിക്കാൻ പറ്റും. നമ്മൾ ലൈഫിനൊരു ബ്യൂട്ടിഫുള്ളാണ് നമ്മുടെ ലൈഫെല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുള്ളതാണ് നമ്മുടെ ജീവിതം എന്നുള്ളത് നമ്മൾ ഈ മെഡിറ്റേഷനിലൂടെ തിരിച്ചറിയും.
ഞാൻ Meditation തുടങ്ങിയപ്പം ഞാൻ പറഞ്ഞ പോലെ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായില്ല. പക്ഷെ പോകെ പോകെ എനിക്ക് മനസ്സിലായി എൻ്റെ ദേഷ്യം, എൻ്റെ ഇമോഷൻസ് എല്ലാം കൺട്രോൾ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ മെഡിറ്റേഷനാണ്. എൻ്റെ ലൈഫിനെ വേറൊരു തലത്തിൽ നിന്ന് വീക്ഷിക്കാനും എൻജോയ് ചെയ്യാനും ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും Happiness കണ്ടെത്താനും എന്നെ സഹായിച്ചത് മെഡിറ്റേഷനാണ്. നിങ്ങൾക്ക് മെഡിറ്റേഷൻ്റെ ഒരു എസെൻസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ട്വൻറ്റി വൺ ഡേയ്സ് Meditation പ്രോഗ്രാമിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അഞ്ഞൂറ് രൂപയാണ് ഫീസ്. ഇതിൽ പങ്കെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സാപ്പ് ലിങ്ക് തരാം. നമുക്കൊരു ബ്യൂട്ടിഫുൾ കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങളെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ. നമ്മുടെ Meditation ഗ്രൂപ്പിലേക്കും നിങ്ങൾ എന്നെ ജോയിൻ ചെയ്യൂ. നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യൂ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അമേസിംഗ് ആയിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. Okay, thank you.